മലപ്പുറത്തും കനത്ത മഴ തുടരുകയാണ്. വിശദാംശങ്ങളുമായി ഹരികുമാർ ചേരുന്നു.
വന്ദന, മലപ്പുറം ജില്ലയിൽ മഴ തുടരുകയാണ്. കഴിഞ്ഞ 3 ദിവസമായി മഴ ശക്തമായി തന്നെ പെയ്യുന്നുണ്ട്. പല ഭാഗത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് പൊന്നാനി തീരപ്രദേശത്ത് പാലപ്പെട്ടിയിൽ 50ഓളം വീടുകളാണ് വെള്ളത്തിലുള്ളത്. ഈ പ്രദേശത്ത് വെള്ളം ഒഴിഞ്ഞു പോകാത്ത ഒരു അവസ്ഥയുണ്ട്. ഈ ഭാഗത്തെ വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് വിദ്യാർത്ഥികൾക്കടക്കം സ്കൂളിൽ പോകാൻ കഴിയാത്തൊരവസ്ഥയുണ്ടായി. ഇതിനു പുറമെ തിരൂരങ്ങാടി പുളിഞ്ഞിലകത്ത് ഭാഗത്തും ഒട്ടേറെ വീടുകളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. താഴ്ന്ന പ്രദേശത്താണ് ശക്തമായ മഴയെ തുടർന്ന് വെള്ളക്കെട്ട് ഉണ്ടായിട്ടുള്ളത്. ഇതിനു പുറമെ ചാലിയാർ, ഭാരതപ്പുഴ അടക്കമുള്ള നദികൾ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. വലിയ ഉയർന്ന ജലനിരപ്പാണ് ഭാരതപ്പുഴയിൽ ഈ വർഷം രേഖപ്പെടുത്തിയിട്ടുള്ളത്. 8 മീറ്ററിലധികമാണ് ഇപ്പോൾ ഭാരതപ്പുഴയിലെ ജലനിരപ്പ്. ഇതിനു പുറമെ പല ഭാഗത്തും പല തോടുകളും നിറഞ്ഞ് കവിയുന്ന ഒരു അവസ്ഥയുമുണ്ട്. കഴിഞ്ഞ 3 വർഷത്തിനിടെ ഏറ്റവും അധികം ജലനിരപ്പ് ഉയർന്നത് ഈ വർഷമാണ്. അതുകൊണ്ട് തന്നെ പല ഭാഗത്തും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഭാരതപ്പുഴയിലെ തുരുത്തിൽ കുടുങ്ങിയ ഒട്ടേറെ കന്നുകാലികളെ ഇന്നലെ റവന്യൂ വിഭാഗം രക്ഷപ്പെടുത്തിയിരുന്നു. പല ഭാഗത്തും മരങ്ങൾ വീണ് വീടുകൾക്കും കെട്ടിടങ്ങൾക്കും വൈദ്യുതി ലൈനുകൾക്കും തകരാർ സംഭവിച്ചു. എന്തായാലും മഴ ശക്തമായി തന്നെ തുടരുകയാണ്. വന്ദന.
ശക്തമായ മഴയിൽ കോഴിക്കോട് കല്ലാച്ചിയിൽ വീട് തകർന്നു. ജില്ലയിലെ വടകര, കുറ്റ്യാടി ഉൾപ്പെടെയുള്ള വടക്കൻ മേഖലയിലും മലയോരത്തും കനത്ത മഴയാണ് പെയ്യുന്നത്. വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്നും നസീർ ബാബു ചേരുന്നു.
കോഴിക്കോട് ജില്ലയിൽ രാവിലെയും ശക്തമായ മഴയാണ് ലഭിച്ചത്. കക്കയം ഡാമിലെ ജലനിരപ്പ് 755.50 മീറ്റർ എത്തിയതിനാൽ ഡാമിൽ പ്രാഥമിക മുന്നറിയിപ്പായ ബ്ലൂ അലർട്ട് പ്രഖ്യാപിച്ചു. കോഴിക്കോട് ജില്ലയിൽ കനത്ത മഴയെ തുടർന്ന് കഴിഞ്ഞ ദിവസം ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന ജില്ലയിലെ 4 സ്കൂളുകൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട് താലൂക്കിൽ 5 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 10 കുടുംബങ്ങളിൽ നിന്നുള്ള 36 പേരാണ് കഴിയുന്നത്. ജില്ലയിൽ മഴക്കെടുതിയെ തുടർന്ന് 50-ലേറെ കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്കും താമസം മാറ്റിയിട്ടുണ്ട്. മഴക്കെടുതി 34 വില്ലേജുകളെയാണ് ബാധിച്ചത്. 33 വീടുകൾ ഭാഗികമായി തകർന്നു. വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ പെയ്യുന്നത് കാരണം പൂനൂർ പുഴയിലും ചാലിയാർ പുഴയിലും ഇരുവഴിഞ്ഞിലും ചെറുപുഴയിലും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്.
കണ്ണൂർ ജില്ലയിൽ രാവിലെ മുതൽ ആരംഭിച്ച അതിശക്തമായ മഴയിൽ മിക്ക പുഴകളും കരകവിഞ്ഞു. വളപട്ടണം, ശ്രീകണ്ഠപുരം, ചെങ്ങളായി, കക്കാട് പുഴകൾ നിറഞ്ഞൊഴുകുകയാണ്. പലയിടത്തും ഗതാഗതം തടസ്സപ്പെട്ടു. വിശദാംശങ്ങളുമായി KO Sasidharan ചേരുന്നു.
ജില്ലയിൽ തുടരുന്ന കനത്ത മഴ ജനജീവിതത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. വെള്ളക്കെട്ടും അപകട ഭീഷണിയും ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. പലയിടത്തും മണ്ണിടിഞ്ഞും മരങ്ങൾ വീണും നിരവധി വീടുകളാണ് തകർന്നത്. ജില്ലയിൽ ജൂൺ 1 മുതലുള്ള കണക്കുകൾ പ്രകാരം കാലവർഷക്കെടുതിയിൽ 10 വീടുകൾ പൂർണ്ണമായും 218 വീടുകൾ ഭാഗികമായും തകർന്നിട്ടുണ്ട്. ഇരിട്ടി, പയ്യന്നൂർ, തളിപ്പറമ്പ് താലൂക്കുകളിൽ 3 വീടുകൾ വീതം പൂർണ്ണമായും തകർന്നു. കണ്ണൂർ താലൂക്കിൽ ഒരു വീടും പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. 10 മുങ്ങിമരണങ്ങളും ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തു. കണ്ണൂർ ഇരിട്ടി പാൽച്ചുരം റോഡിൽ മണ്ണിടിച്ചിലുണ്ടായതിനാൽ ഇന്നു മുതൽ ഒരാഴ്ചത്തേക്ക് ഭാരവാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ രാത്രികാല ഗതാഗത നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വയനാട് ജില്ലയിലേക്കുള്ള ഭാരവാഹനങ്ങൾ നെടുമ്പൊയിൽ ചുരം വഴി പോകേണ്ടതാണെന്ന് അധികൃതർ അറിയിച്ചു. കേരള കർണാടക അന്തർ സംസ്ഥാന പാതയിൽ മാക്കൂട്ടം ചുരത്തിൽ പലയിടത്തും മരങ്ങൾ വീണ് ഗതാഗത തടസ്സമുണ്ടായി. മണ്ണിടിച്ചിൽ ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. മാഹി തുറമുഖത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് പോയ തോണി മറിഞ്ഞ് 2 മത്സ്യത്തൊഴിലാളികൾക്ക് പരിക്കേറ്റു. സമീപത്തുണ്ടായിരുന്ന മറ്റൊരു തോണിയിലെ മത്സ്യത്തൊഴിലാളികളാണ് ഇവരെ രക്ഷപ്പെടുത്തി കരയിലേക്ക് എത്തിച്ചത്.